ഹായ്, ഹലോ, നമസ്കാരം. Welcome to Nila twenty four live. ഇന്ന് നില ട്വന്റി ഫോർ ലൈവിനൊപ്പം ഒരു അതിഥി ചേരുകയാണ്. പട്ടാമ്പിയുടെ പോപ്പുലർ ഫേസസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഇയാള്. ആളൊരു ഡോക്ടറാണ്, ഒരു ഡാൻസറാണ്, ഒരു സോഷ്യൽ വർക്കറാണ്, ആൻഡ് മോർ ദാൻ that എന്തൊക്കെയോ ആണ്. അപ്പം മാമിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ വരുന്നത്. ആളാരാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. പന്ത്രണ്ട് വർഷമായിട്ട് മെഡിക്കൽ രംഗത്ത് സജീവമായിട്ട്, പിന്നെ പട്ടാമ്പിയുടെ ഒരു സാമൂഹ്യ സേവന രംഗത്തും സജീവമായിട്ട് നിൽക്കുന്ന ഡോക്ടർ രേഖ മാം ആണ്. Hi ma'am.
Hello.
Hi. അപ്പോ ഇനി കൂടുതൽ വിശേഷങ്ങൾ മാം തന്നെ നിങ്ങളടുത്ത് പറയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഒരു സോഷ്യൽ വർക്കർ ആണെന്ന്. അപ്പോ എന്താണ് ഒരു സോഷ്യൽ വർക്കർ ആവാൻ മാമിനെ പ്രേരിപ്പിച്ചത്?
നമ്മളൊരു സൊസൈറ്റിയുടെ ഭാഗമാണ്. ഓക്കെ, എൻ്റെ പ്രൊഫഷണലി ഞാൻ ആ സൊസൈറ്റിയുടെ ആയിട്ട് കൂടുതൽ ഇടപഴകണ ഒരു ആളായതുകൊണ്ട് ഞാൻ സോഷ്യൽ വർക്കായിട്ട് ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക്
ഞാൻ ചെയ്യുന്നത് സോഷ്യൽ വർക്കായി മാറുന്നു എന്നാണ്.
ആയി ആയി പോകണ്ട. ഞാൻ എനിക്ക് എന്ത് ശരിയും തോന്നുന്നു. എൻ്റെ ബേസിക്കലി ചോദിച്ചാൽ വേണമെങ്കിൽ സെൽഫിഷായിട്ട് പറയാം, എനിക്ക് എന്ത് ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നു അത് ഞാൻ ചെയ്യണു. അതിൽ അത് മറ്റൊരാൾക്ക് നല്ലതായിട്ട് വരുന്നത് it is a good thing. അപ്പൊ അതിന് വേണമെങ്കിൽ സോഷ്യൽ വർക്ക് എന്ന് പറയാം. പക്ഷെ ഞാൻ ആക്ച്വലി എന്നെ ഒരു സോഷ്യൽ വർക്കറായിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
കാണരുത് എന്നാണ്.
അത് സോഷ്യൽ വർക്ക് സൊസൈറ്റിക്ക് വല്ല ഗുണം ഉണ്ടാവുകയാണെങ്കിൽ വെരി ഗുഡ്.
ആ, അപ്പൊ ഞങ്ങൾ അത് ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോ മാമിന് എന്ത് തോന്നുന്നു? അങ്ങനെയാണ് ഞങ്ങൾ മാമിന്റെ ഒരു ഫേസിനെ അങ്ങനെ കൂടി ഞങ്ങൾ കാണുന്നുണ്ട്.
ഫേസിനെ കാണുന്നത് I will take the positive. ഞാൻ പോസിറ്റീവായിട്ട് കാണാം. അറ്റ്ലീസ്റ്റ് സൊസൈറ്റിയിൽ ഞാൻ ചെയ്യുന്നത് എന്തോ ഒരു വർക്ക്, ഞാൻ സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, ഗുഡ്. അത് നല്ല നല്ലതല്ലേ, അത് അത് മതി.
അതെ, നല്ലതാണ്.
അപ്പൊ ഞാൻ അതിലത്തെ നല്ല അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഓക്കെ, നമ്മളെന്തോ നമ്മൾ വന്നു ജീവിച്ചു പോയി എന്നല്ലല്ലോ, എന്തോ ഒന്ന് ചെയ്തു, അതിൽ അതൊരു നല്ല ആർക്കെങ്കിലും ഒരു രണ്ടു പേർക്കെങ്കിലും നല്ല രീതിയിൽ ബെനിഫിഷ്യൽ ആവുന്നുണ്ടെങ്കിൽ ഗുഡ്, ഹാപ്പി.
അപ്പോ ആ ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടല്ല, അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ആയി പോവുകയാണ്.
സിഗ്നേച്ചർ നമ്മുടെ ലൈഫാണ് നമ്മുടെ സിഗ്നേച്ചർ. നമ്മുടെ ലൈഫിൽ എങ്ങനെ ജീവിക്കണോ, നമ്മൾ സംസാരിച്ചാൽ അതൊരു സിഗ്നേച്ചറാണ്. You if you remember, ഞാൻ സംസാരിച്ചതിലത്തെ ഏതെങ്കിലും ഒരു ലൈനെങ്കിലും ഇന്ന് ഓർത്തു വെച്ചാൽ അതെൻ്റെ ഒരു സിഗ്നേച്ചറാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ. Every day is a signature.
മാമിന്റെ ഫാഷൻ സെൻസും ഹൈലൈറ്റഡ് ആണ്. മീൻസ് ഡ്രസ്സിങ് സെൻസ് ആയിക്കോട്ടെ, ബ്യൂട്ടി മെയിൻ്റനൻസ് ഒക്കെ. അപ്പോ അതിലൊക്കെ കോൺഷ്യസ് ആണോ?
ആ, കോൺഷ്യസ് ആണ്.
അതെ,
തുറന്നു പറയല്ലേ, അത് ഞാൻ സോഷ്യൽ വർക്കിനെ കുറിച്ച് പറഞ്ഞ മാതിരി ഞാൻ പറയില്ല, ഞാൻ ശ്രദ്ധിക്കില്ല എന്ന്.
ആ, ഇഷ്ടാണ്.
എനിക്കിഷ്ടമാണ്. Because I feel personally, എനിക്ക് രാവിലെ എണീച്ചിട്ട് കണ്ണാടി നോക്കുമ്പോൾ എന്നെ ഇഷ്ടമാണോ, I feel positive.
ഉം ഉം
എനിക്ക് എനിക്ക് തന്നെ എന്നെ കാണുമ്പോൾ ഞാനതൊരു ഫാഷൻ സെൻസ് നോക്കിയിട്ടല്ല, I feel a well dressed day makes an influence.
ഉം
നമ്മളൊരു സ്ഥലത്തേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് നമ്മുടെ നമ്മളെ നോട്ടീസ് ചെയ്യുക is with your personality, അതിൽ നമ്മുടെ ഡ്രസ്സിങ് സെൻസ്, ആൻഡ് എന്ത് ചെയ്യുമ്പോഴും അതിലൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യണം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ചെറിയ ഒരു ചെറിയ സ്വഭാവമുണ്ട്.
അതെ, പക്ഷെ അതൊരു കോൺഫിഡൻസിനെ കൂട്ടുമെന്ന് വിശ്വസിക്കുന്നു.
Definitely definitely and I think it is a part of self love. നമ്മൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് സെൽഫ് ലവിനെ കുറിച്ച് നമ്മൾ സ്വയം നമ്മളെ ശ്രദ്ധിക്കണതിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ.
നമുക്ക് കാരണം നമ്മൾ നമ്മളെ ഹാപ്പിയാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളത് ആരും ഹാപ്പി ആവില്ല. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആണെങ്കിൽ അതിന്റെ ഇൻഫ്ലുവൻസ് ഓട്ടോമാറ്റിക്കലി ഞാൻ സംസാരിക്കുന്ന നിങ്ങളുടെ മേത്ത് ഒക്കെ ഉണ്ടാവും. സോ ഞാൻ സെൽഫ് ലവ്, എൻ്റെ ചെറിയ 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 സന്തോഷങ്ങൾ അത്രയായിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ് ഫാഷൻ സെൻസും ഡ്രസ്സിങ്ങും കാര്യങ്ങളും.
ഈ ഫാഷൻ സെൻസ്.
Makes me happy.
Okay, ഇനി നമുക്ക് മാമിന്റെ ഈ വുമൺ എംപവർമെന്റ്, ആ ഒരു സ്ത്രീ ശാക്തീകരണം എന്ന നിലയിൽ മാം ഫോർഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാളാണല്ലോ, ആ ഒരു കൺസെപ്റ്റിനോട് യോജിച്ച് നിൽക്കുന്ന ഒരാളാണ്. നമ്മുടെ പട്ടാമ്പിയിൽ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന ഒരു ഈക്വാലിറ്റിയോ അല്ലെങ്കിൽ വുമൺസ് ഫോർഫ്രണ്ടിക്ക് വരണോ ഒക്കെ എത്രത്തോളം പോസിബിൾ ആവുമെന്ന് മാം ചിന്തിക്കുന്നു?
പോസിബിൾ അല്ലേ?
ആണോ? ഈ ഞാൻ ചോദിക്കണേ പട്ടാമ്പി പട്ടാമ്പിയെ വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആണ്. നമ്മൾ എവിടെയും സി, നമ്മളൊരു സ്ഥലത്ത് there is always a first breaking change ഉണ്ട്. പട്ടാമ്പി ഇത് നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് എന്നും ഇരുന്നാ പിന്നെ പട്ടാമ്പി ഇത് നടക്കില്ല. എവിടെയെങ്കിലും കാലം മുന്നോട്ട് പോണതിനനുസരിച്ച് ശരിയുണ്ടെങ്കിൽ, ഞാൻ സ്ത്രീയെ വുമൺ എംപവർമെന്റ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ എന്ത് ചെയ്താലും അതിന് ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യണതല്ല. ശരിയുണ്ടെങ്കിൽ, ന്യായമുണ്ടെങ്കിൽ, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്ക് പ്രത്യേകിച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒന്നും വേണ്ട, ഞാൻ സ്ത്രീയാന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു ഒന്നും വേണമെന്നില്ല. പക്ഷെ എനിക്ക് കഴിവുണ്ടെങ്കിൽ, ഞാൻ ശരിയാണെങ്കിൽ അത് എവിടെയും പറയാനുള്ള, ശരിക്കും ഒപ്പം നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റം, അതിനൊരു പ്ലാറ്റ്ഫോം എന്ന് ഇപ്പം നമ്മളിവിടെ സംസാരിക്കണു. വിമൺ എംപവർമെന്റിന് നമ്മളിവിടെ ആദ്യമായിട്ടൊരു പട്ടാമ്പിയിലൊരു മാരത്തോൺ നടത്തി. Was so is small changes അല്ലേ?
ഞാനതിൽ പങ്കെടുത്ത ഒരാളാണ്.
യെസ്,
ആ അപ്പൊ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാല്, ഓക്കെ, വുമൺ എംപവർമെന്റ് നമ്മൾ ഇപ്പോ ഒരു ഫെമിനിസ്റ്റ് ആവാനോ അല്ലെങ്കിൽ പുരുഷന് മുകളിലാവണമെന്നോ ചിന്തിക്കുന്ന ആൾക്കാരല്ല. ഇക്വാലിറ്റി ആണ് ഒരു ബേസിക് കൺസെപ്റ്റ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ അത് ഇവിടെ ഈ ഒരു മാം, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു സ്ഥലത്തിനെയും കൂടി റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് മാമിനെ കണ്ടത്. അപ്പൊ ഈ ഒരു നാട്ടിലത്തെ ആൾക്കാരുടെ ചിന്താഗതിയൊക്കെ വെച്ചിട്ട് ഞാൻ വില കുറച്ച് കാണല്ല, ഇവിടെ അത് പോസിബിൾ ആവോ എന്നുള്ളതാണ് വിശ്വസിക്കുന്നുണ്ട്.
പോസിബിൾ ആവും. കാരണം അതിനെ സി, ഈ ഫെമിനിസം എന്ന് പറയുന്നത് ഒരു wrong, I think it has been put forward ഒരു വളരെ റോങ് വേയില്. ഒരാ ഒരാൾ മറ്റൊരാൾക്കുള്ള ഡോമിനന്റ് ആയിട്ടും മേ ബി അതിന്റെ മീഡിയയുടെ വഴി അത് വന്ന രീതി ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം.
ആ അതങ്ങനെ
ഇത് അതൊന്നുമില്ല. ഒരു പെൺകുട്ടിക്ക് പഠിക്കാനോ ജോലിക്കോ എന്തിന് കഴിവുണ്ടെങ്കിലും അതിനെ ഇന്ന് ഇന്ന് ഞാൻ പന്ത്രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഞാൻ ഇവിടെ വന്നിട്ട്. ഞാൻ പന്ത്രണ്ട് വർഷം മുന്നേ കണ്ട കോൺസെപ്റ്റിൽ നിന്ന് ഞാനൊരു ട്രെമൻഡസ് ചേഞ്ച് കാണുന്നുണ്ട് ഇപ്പോൾ. ഇന്ന് അച്ഛനമ്മമാര് പണ്ട് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടാവാൻ തികയാണ്, കാത്തുക്കാണ് കല്യാണം കഴിക്കാന്ന് പറഞ്ഞിരുന്ന കാലഘട്ടം മുതൽ ഇപ്പോ അച്ഛനമ്മമാര് പറയുന്നുണ്ട്, അവള് പഠിക്കണത്ര പഠിക്കട്ടെ കുട്ടികളല്ലേ, പഠിക്കട്ടെ, അതല്ലേ അത്രക്കെത്തിയില്ലേ?
അതെ,
സോ നമ്മൾ എന്തിനാ പട്ടാമ്പി മാതിരി it's possible ആണോ? ഇപ്പോ എന്തും പോസിബിൾ ആണ്. ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം ദുബായിൽ വളർന്ന ആളാ. സോ ദുബായ് പതിനെട്ട് വയസ്സ് വരെ ദുബായ്, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പഠനം ഞാൻ പട്ടാമ്പിയിൽ ജീവിച്ചു തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് പതി വർഷമായിട്ടേ ഉള്ളൂ.
വർഷമായിട്ടുള്ളൂ.
അ- എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ഒരു കുറവും തോന്നുന്നില്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നില്ല അയ്യോ പട്ടാമ്പി മാതിരത്തെ ഒരു സ്ഥലത്ത് ഒരു സ്ത്രീക്ക് അൺസേഫ് ആണെന്നോ അല്ലെങ്കിൽ ഓപ്ഷൻസ് ഇല്ലാന്നോ ചോയ്സസ് ഇല്ലാന്നോ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നല്ല എന്നെ അത്
ആ ചോയ്സസിനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു ചാൻസ് മാമിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആ സാഹചര്യം കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, യെസ് യെസ് എന്റെ സാഹചര്യമായിട്ട് ഞാൻ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. ആ സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിന് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. ഇപ്പൊ എനിക്ക് ഒരു ദിവസം ഞാൻ ഒരുപാട് പേരെ കാണും, സംസാരിക്കും. കാരണം നമ്മളൊരു ഫാമിലി ഡോക്ടർ ആകുമ്പോൾ I think we all can influence. ഒരു ചെറിയ രീതിയിലെങ്കിൽ ചെറിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ക- പറ്റും.
പറ്റും.
അല്ലാതെ നമ്മളത് അല്ലാതെ ഒരു ചേഞ്ച് വരില്ലല്ലോ. എന്നും നമുക്കൊരു ഇത് എങ്ങനെയാണ് അങ്ങനെ അവിടെ വെച്ച് വിട്ടിട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ. അപ്പോ അപ്പോ ഈ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടും മാമിനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള
ഡെഫിനറ്റ്ലി എവിടെ എവിടേക്കായാലും ഇത് പ്രത്യേകിച്ച് നമ്മുടെ നാടാകുമ്പോൾ നമുക്കത് മുന്നോട്ട് വരണം എന്നല്ലേ ആഗ്രഹം.
അതെ, അല്ല, ആദ്യം നമ്മുടെ വീട് പിന്നെ നാട്, അങ്ങനെയാണല്ലോ നമ്മൾ അപ്ഡേഷൻസ്.
അങ്ങനെയാണല്ലോ. ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ആ അപ്പോ അത് മാമിനെ കൊണ്ട് ചെ- പ- ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട്, ചേഞ്ചസ് കാണുന്നുണ്ട്.
യെസ്. I ഞാൻ ഞാൻ പോസിറ്റീവായിട്ടേ കാണുള്ളൂ. എനിക്ക് അയ്യോ ഈ നാടാണ് ഇവിടെ ഇങ്ങനെ ഇതാണ്, you have to ചില ചിലപ്പോൾ നമ്മൾ തന്നെ വേണ്ടി വരും എക്സാമ്പിൾ സെറ്റ് ചെയ്യാൻ.
ഉം.
ചിലപ്പോൾ നമ്മൾ വേണ്ടി വരും ആ നോംസിനെ ബ്രേക്ക് ചെയ്യാൻ.
അതെ, റോൾ മോഡലൊക്കെ.
ഒരു പ്രാവശ്യം കണ്ട ആൾക്കാർക്കും കോൺഫിഡൻസ് ആവും, ഓക്കെ പറ്റുമല്ലേ, ആ അവര് ചെയ്തു അപ്പൊ നമുക്കും ചെയ്യാൻ പറ്റും.
ആ
ആ കോൺഫിഡൻസ് കൊടുക്കാൻ മുന്നോട്ട് വരണം. എത്ര പേര് പണ്ട് ജിമ്മ് പോയിരുന്നു, ലേഡീസ് ഇവിടെ വർക്കൗട്ടിന് പോയിരുന്നു, പുറത്തിറങ്ങുമോ നടക്കാൻ?
ഇല്ല.
ഇന്ന് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് പേരെ പുറത്തിറക്കിയില്ലേ?
ആ Okay.
So it's small changes.
Okay, നമ്മൾ ഈ ടോപ്പിക് എടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, ആഹ് ഒരു പെൺകുട്ടി ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുമ്പോൾ അവൾക്ക് ഉം, എന്താണ് അതിനുള്ള ഒരു ബേസിക് ഇതായിട്ട് കാണുന്നത്? ഇപ്പൊ ഏജ് ആയിക്കോട്ടെ, മാമിന്റെ ഒരു അഭിപ്രായത്തിൽ ആസ് എ ഡോക്ടർ കൂടി ആ, എന്താണ് ഒരു ഒരു മാരേജ് സ്റ്റാറ്റസ് കടക്കുമ്പോൾ അവൾക്ക് വേണ്ടത് എന്തൊക്കെയാണ്?
I think first വേണ്ടത് മാരേജിൽ എൻ്റെ this is എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. I feel marriage or any relationship for that matter, നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക ഒരു പ്രായത്തിൽ. എനിക്ക് പതിനെട്ട് വയസ്സിൽ ഞാൻ എന്താന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. എനിക്കത് എന്താന്ന് മനസ്സിലാക്കാൻ ഒരു പ്രായമായത് പത്തിരുപത്തിനാല് വയസ്സായി. ഓക്കെ, എല്ലാ ഗേൾസിനും അതാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നു.
ഓൾമോസ്റ്റ് എല്ലാ ഗേൾസിനും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഉം.
So I feel we should not rush. നമ്മൾ അതിലേക്കൊരു ചാടി പിടിച്ച് ഈ ഒരു പ്രായത്തിൽ ബയോളജിക്കൽ ഏജിനേക്കാളും മെന്റലി അവിടെ എത്തിയോ? കാരണം ഒരു മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു കമ്മിറ്റ്മെന്റ് ആണ്. നമ്മളതിൽ പക്വത വേണം. മെന്റലി ഒരാളെ നമ്മുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. അതിന് വേണ്ട കോംപ്രമൈസസിന് റെഡി ആയിരിക്കണം. സോ I feel അതിനുള്ളൊരു പക്വത ആയി കഴിഞ്ഞാലാണ് നമുക്കൊരു മറ്റേതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഓട്ടോമാറ്റിക്കലി, പ്രത്യേകിച്ച് ലേഡി സ്ത്രീകൾ നാച്ചുറലി വളരെ ഫ്ലെക്സിബിൾ ആണ്.
ഉം.
നമ്മൾ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യും, ഏത് സിറ്റുവേഷനിലും അഡാപ്റ്റ് ചെയ്യണ ഒരു. അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്രായത്തിലെ പണ്ട് നമ്മളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, കാരണം നമ്മൾ അഡാപ്റ്റ് ചെയ്തോളും. ബട്ട് I think ഇന്നത്തെ കാലത്ത് അത് കഴിഞ്ഞ് ഒരുപാട് റിഗ്രറ്റ്സ് ലൈഫിൽ വരും. ആ റിഗ്രറ്റ്സ് നമ്മുടെ ലൈഫിൽ നമ്മളെ നമ്മുടെ എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ ചുറ്റുള്ളവരൊക്കെ അത് ആ ഫ്രസ്ട്രേഷൻ കാണും. സോ മെന്റലി എൻ്റെ കോൺസെപ്റ്റിൽ രണ്ട് കാര്യമാണ് ഞാൻ ഏത് പെൺകുട്ടിയോടും ഞാൻ കാണുമ്പോൾ കൊടുക്കുന്ന രണ്ട് advice. One, be prepared for mentally റെഡിയാണോ, are you ready, ആ സ്പേസിലാണോ ഒരാളെ നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്താൻ. അത് ഈവൻ ഒരു ഭർത്താവ് മാത്രമല്ല, കുട്ടിയായാലും അതിന് മെന്റലി റെഡിയാണോ ഒന്ന്. രണ്ടാമത്തെ കാര്യം, what ever ഇനി എത്ര നല്ല ആളാണ് നമ്മൾ, എത്ര നമ്മുടെ കയ്യിൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം ഇൻ സം വേ. വലിയ രീതിയിലൊന്നും വേണ്ട, ചെറുത്. എന്നെ എന്നാൽ എൻ്റെ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ എനിക്ക് നാളെ വേണ്ടി വന്നാൽ എനിക്ക് സ്വന്തമായിട്ട്, അതിപ്പോ ഭർത്താവ് മോശമായിട്ടല്ല, ചിലപ്പോൾ നമുക്കൊരു ഹെൽപ്പ്. ഇന്നത്തെ കാലത്ത് ഈക്വാലിറ്റിനെ കുറിച്ചല്ലേ പറയുന്നത്. അപ്പൊ നാളെ ഭർത്താവ് എന്നും ഒരു മനുഷ്യന് ഒരേ മാതിരി ആയിരിക്കില്ല. ഭർത്താവിന് ഒരു ക്രൈസിസ് വരികയാണെങ്കിൽ ഒപ്പത്തിനൊപ്പം ഇറങ്ങി നിൽക്കുന്നതാണ് ഈക്വാലിറ്റി. അല്ലാതെ അവിടെ വീട്ടിലിരുന്നിട്ട് അയ്യോ അവസ്ഥ ഇങ്ങനെയാണ് ടെൻഷൻ അടിക്കല്ല വേണ്ടത്. ഒരു ജീവിതത്തിൽ നമ്മൾ രണ്ടുപേരും ഒപ്പം പോകുമ്പോൾ ഉണ്ടാവുന്ന സ്പീഡും ഒരാൾ മാത്രം വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന സ്പീഡും തമ്മിൽ വ്യത്യാസമുണ്ട്. So I feel that is being prepared, that is equality. ഒരു എപ്പോഴും ശരിക്കും പറഞ്ഞാൽ പാവാണ് ആണുങ്ങൾ, അവരെ തലയിലേക്ക് ഇപ്പൊ ഈ നേരത്തെ നമ്മൾ പട്ടാമ്പി ഇതൊക്കെ പറഞ്ഞു, പക്ഷെ അവരുടെ തലയിൽ പ്രഷർ മൊത്തം കൊടുത്തിട്ട് no, I think sharing responsibilities
പക്ഷെ അത് നമ്മളൊരു കസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ് ഭർത്താവ് അധ്വാനിച്ച് കൊണ്ടുവരുന്നു, നമ്മൾ വീട്ടിലിരുന്ന് ബാക്കി preparation.
that is not, I think അത് ഈക്വാലിറ്റി.
ആ അത് അതിനൊരു ചേഞ്ച് ആണല്ലോ നമ്മൾ ഈ വുമൺ എംപവർമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാരണം യെസ്, കാരണം വിമൺ എംപവർമെന്റ് I think അത് ആണുങ്ങൾക്കും ബെനിഫിഷ്യൽ ആണ്.
ആ
കാരണം നമുക്കൊരു സപ്പോർട്ടിന് ഒരാളുണ്ട് അല്ലേ?
യാ, that's right. ആ
നമ്മൾ സി പ്രകൃതി എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഈക്വാലിറ്റിയാണ്. ഒരാൾക്ക് മാത്രം എത്ര പ്രഷർ കൊടുക്കാൻ പറ്റും? ഒരു ഫിനാൻഷ്യലി ഒരു ഇതുണ്ടാകുമ്പോൾ അവർക്ക് വീട്ടിലത്തെ എല്ലാ വീട്ടിലത്തെ കാര്യങ്ങൾ സ്ത്രീകൾ നോക്കുന്നുണ്ട്, ആക്സെപ്റ്റഡ്. അവർക്കും അത് ഫ്രസ്ട്രേഷൻ ആണ്. ഒരു ജോലി മാത്രം രാവും രാവും പകലും ചെയ്യേണ്ടി വരുമ്പോൾ നേരെ തിരിച്ച് അതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റിയാല്
അതെ, രണ്ട് ഷെയർ ചെയ്യാൻ പറ്റുമ്പോ ഒരു ചേഞ്ചും കൂടി വരികയാണല്ലോ.
ഒരു ചേഞ്ച് ആണ്, പരസ്പരം ഒരു ബഹുമാനം വരും, റെസ്പെക്ട് വരും.
യാ, അത് സത്യം.
ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡ്സ് നമ്മുടെ ഒരു എന്തെങ്കിലും നമ്മൾ ചെയ്യണ കാര്യം അവർ വന്ന് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അവരോട് ഓട്ടോമാറ്റിക്കലി കുറച്ചും കൂടി ഇഷ്ടവും സ്നേഹവും വരും.
ഇഷ്ടം തോന്നും.
അതേമാതിരി അവരുടെ ഒരു ഫിനാൻഷ്യൽ ഇതോ അല്ലെങ്കിൽ പുറത്തെ കാര്യം സ്മാർട്ടായിട്ട് ഒരു വൈഫ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു റെസ്പെക്ട്. സോ ഒരു മ്യൂച്വൽ റെസ്പെക്ട് ആണ് ശരിക്കും പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിൽ ആദ്യം വേണ്ടത്, എന്നാലേ സ്നേഹം വരുള്ളൂ.
ഈ ഓക്കെ, ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ് മാം, ഇങ്ങനെ ഏഹ്, ഈ പട്ടാമ്പിയിലായിക്കോട്ടെ ഒരുപാട് സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണല്ലോ. ഏഹ്, അപ്പൊ ആ നിലക്ക് പട്ടാമ്പിയുടെ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കാൻ ഒരു അവസരം കിട്ടിയാൽ എങ്ങനെയാവും അതിനെ അപ്രോച്ച് ചെയ്യുക? ചൂസ് ചെയ്യോ അതോ ഇഗ്നോർ ചെയ്യോ?
ഇതിലൊരു ഈ ഈ ഒരു ചോദ്യത്തിന് മാത്രം നോ കമന്റ്സ്.
അപ്പൊ അതിനകത്ത് എന്തോ ഉണ്ട്.
അതന്നെ, അങ്ങനെ ഇരിക്കട്ടെ.
ആ, അപ്പൊ രാഷ്ട്രീയം വെളിപ്പെടുത്തുന്നില്ല.
ഇല്ല, വെളിപ്പെടുത്തുന്നില്ല. അത് ഇതിലൊരു വെരി അത് വരും കാലങ്ങളിൽ എനിക്ക് എന്തെന്നെ ആയാലും എനിക്ക് പ്രത്യേകിച്ചിട്ട് രാഷ്ട്രീയമായ ഒരു നിലപാടില്ല.
ആ, ഉം.
ശരി തെറ്റെന്നാണ് എൻ്റെ നിലപാട്. ബട്ട് ഡെഫിനറ്റ്ലി അത് രാഷ്ട്രീയം ഒരു രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സിൽ നമുക്ക് താല്പര്യം ഡെഫിനറ്റ്ലി വേണം.
വേണം, അതൊരു പൊതുബോധത്തിനെയും കൂടി സൃഷ്ടിക്കുന്നതാണല്ലോ.
കാരണം അതെന്തോ ആവട്ടെ, യെസ്, അതെന്തോ ആവട്ടെ, അതൊക്കെ നാട് നന്നാവില്ലേ. നമ്മളത് ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി പട്ടാമ്പി അത് മുന്നോ ചാൻസ് നോ that's നമ്മൾ നമ്മുടെ സ്വന്തം മക്കളുടെ മേത്ത് ഗിവ് അപ്പ് ചെയ്യുന്നുണ്ടോ? അവർ നന്നായി പഠിക്കുന്നില്ല വെച്ചിട്ട് എന്താ പഠിപ്പിക്കേണ്ട നിൽക്കുന്നുണ്ടോ? ഇല്ല, നമ്മൾ പിന്നെയും ട്രൈ ചെയ്യും. അതേമാതിരി തന്നെയല്ലേ രാജ്യം.
ആ, അത് ശരി. ആ.
യെസ്, സോ രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ്, കറപ്ഷൻ, മറ്റത് മറിച്ചതൊക്കെ നെഗറ്റീവ് മാത്രം പറയുന്ന, what are you doing for your country? നമ്മൾ എന്താ ചെയ്യുന്നത്? സോ അതിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സിൽ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഞാൻ യെസ്, ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ എൻ്റെ ഞാൻ ഈ കൺട്രിയിൽ പ്രൗഡ് ഇന്ത്യൻ ആയിട്ട് ജ- ആ, ജീവിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കൺട്രിയുടെ എല്ലാം അറിഞ്ഞിരിക്കണം.
കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
സോ ഡെഫിനറ്റ്ലി ആ ഒരു ലെവലിൽ എനിക്ക് പൊളിറ്റിക്കൽ അഫയേഴ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ നിലപാട്
ഉം.
ഒരു
അതായത് ഒന്നിനെയും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണോ, അതോ എ- എല്ലാരെയും സപ്പോർട്ട് ചെയ്യുന്നു?
എല്ലാവരും സപ്പോർട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഈ നാട്ടിലത്തെ എ- എല്ലാവർക്കും അറിയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന നല്ല കാര്യത്തിലും ഞാൻ ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്ക് നോക്കി അറിയാം. ഡിവൈഎഫ്ഐ മുതൽ യൂത്ത് കോൺഗ്രസ് മുതൽ എല്ലാത്തിലും, ബി ജെ പിയുടെ ആവട്ടെ, യെസ്, ആ ആര് നല്ലത് ചെയ്താലും ഞാൻ സപ്പോർട്ട് ചെയ്യും.
അതൊക്കെ അതാണല്ലോ നമ്മളിവിടെ എത്തിച്ചത്, അതൊക്കെ എനിക്കറിയാം.
പക്ഷെ ഞാൻ പ്രത്യേകിച്ചിട്ട് എനിക്ക് ഒരു പാർട്ടിയുടെ ഇതിൽ അത് ഞാൻ ഞാനെന്ന വ്യക്തിക്ക് അവർക്ക് വേണ്ടി ചെയ്- അത് അത് ചെയ്യുന്ന നല്ല കാര്യമാണ്. ഓക്കെ, ആര് നല്ല ചെയ്താലും നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. ഞാൻ അതിന്റെ ഭാഗമാവും. വേറൊന്നിലും ഞാനിപ്പോ ഒരു നോ കമന്റ്സ്.
അതെല്ലേ? അപ്പൊ ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ ഞാനൊരു ഡോക്ടർ എന്ന നിലക്ക് ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ആ, അല്ല, എനിക്കത് അതിന്റെ അപ്പുറത്തേക്ക് മാം എന്താണെന്ന് അറിയാനാണ് എ- എനിക്കൊരു താല്പര്യം തോന്നിയത്. എന്നാൽ ഇപ്പോ ചോദിക്കാം, ആ, ഒരു കറണ്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ജങ്ക് ഫുഡ്സ് കൾച്ചർ ആണല്ലോ ഇപ്പൊ ടോട്ടലി അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു കൾച്ചറിനോട് അല്ലെങ്കിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഡെഫിനറ്റ്ലി ഇപ്പൊ അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു വേണ്ട, എല്ലാവർക്കും കഴിക്കണം, നമുക്കും ക- പിള്ളേർക്കും ഒക്കെ അറിയാം.
ആ.
But the thing is availability.
Yeah.
It is easily available. ഒരു സാധനം നമ്മളതിന് അയ്യോ ഇത് തെറ്റാണ്, ഇത് ശരി, പക്ഷെ എന്താണ് ഇവിടെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത്? ഇപ്പൊ നമ്മളിവിടെ പോയിട്ട് പോയി പോയി ഒരു അപ്പ- അപ്പവും മുട്ടക്കറിയും കിട്ടണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ പത്ത് കട കയറേണ്ടി വരും. പക്ഷെ ഷവർമയും കുഴിമന്തിയും കിട്ടണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് പുറത്തിറങ്ങി ആ, അഞ്ഞ- അഞ്ഞൂറ് മീറ്റർ നടന്നാൽ കിട്ടും.
ചുറ്റും നോക്കിയാ കിട്ടും. ഉം.
So what is easily available, അതല്ലേ പിള്ളേർ കഴിക്കുക. സോ
അത് നമ്മുടെ പട്ടാമ്പി തന്നെ ആയിക്കോട്ടെ, കൂടുതൽ നമ്മളത് കാണണല്ലോ ഈസിലി ഈ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്സ്, എവിടെയും ജങ്ക് ഫുഡ്സ് മാത്രം. അപ്പൊ നമ്മൾ ഞാൻ പറയണ വെച്ചാൽ ആ റൂട്ടീൻ ഫോളോ ചെയ്യണോണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളില്ലേ?
ഒരുപാടുണ്ട്, നമുക്ക് ഒരുപാട്. ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ ഒരു ഗ്യാസിന്റെ ബുദ്ധിമുട്ടോ ചെറുപ്പം കുട്ടികളിൽ നമ്മളങ്ങനെ ഇന്നിപ്പോ എത്ര അധികം ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വ- വയറിന്റെ ഉള്ളിലത്തെ ആമാശയത്തിന്റെ ഉള്ളിലത്തെ തൊലി പോയിട്ട് നമ്മുടെ നാവിന്റെ മുകളൊക്കെ പുണ്ണ് വരും. സാധാ ഭാഷയിൽ പറഞ്ഞാൽ വയറ്റിൽ പുണ്ണ്, അതാണ് ഇപ്പൊ മനസ്സിലാവണ.
ആ.
അങ്ങനെ അൾസറിന്റെയും ഗ്യാസ്ട്രൈറ്റിസിന്റെയും അത്രയധികം കേസസ് കാണുന്നുണ്ട്, because നമ്മുടെ ഈ അൺഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സ് ആണ്. പിന്നെ ഡയറ്റ്സ്, ചെറുപ്പം കുട്ടികളുടെ ഡയറ്റ് ഇപ്പൊ ഭയങ്കര ബോഡി കോൺഷ്യസ്.
ആ.
സോ പക്ഷെ എന്നാൽ അതിനെക്കുറിച്ച് ഒരു റൈറ്റ് കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല. ആ.
സ്കിപ്പിംഗ് മീൽസ്, ഭക്ഷണം കഴിക്കാതിരുന്ന് മെലിയ. സോ അതും എന്നിട്ട് കഴിക്കുമ്പോഴോ ഇങ്ങനത്തെ ഫുഡുമാണ് ചെല്ലുന്നത്. സോ ഡെഫിനറ്റ്ലി നമ്മൾ വൺ സ്റ്റെപ്പ് പിന്നാക്കാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ മ- അടുത്ത അടുത്ത നേ- എന്തെങ്കിലും അസുഖം വന്നു, പിന്നെ ഭക്ഷണം കഴിച്ചു.
ആ
പിന്നെ വീട്ടിലുള്ള കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ I think ആ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ. ഇപ്പൊ ഞാൻ വളർന്നത് ദുബായിലാണ്. ഇവിടെ അത് അതുകൊണ്ട് എനിക്കതിന് യോജിപ്പില്ല. പക്ഷെ അതിന് ഞാൻ ക്രെഡിറ്റ് കൊടുക്കുക എൻ്റെ ഗുണമല്ല, അച്ഛൻ്റെയും അമ്മയുടെയും കൂടാണ്.
ആ
ഞാൻ വളർന്നത് ദുബായിലാണ് പതിനെട്ട് വയസ്സ് വരെ. ജങ്ക് ഫുഡൊക്കെ ഈസിലി അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ കെ എഫ് സി, പിസ്സയും മറ്റതും മറിച്ചതും ഒക്കെ ഉള്ള വീക്ക്ലി വൺസേ കിട്ടുള്ളൂ. ബാക്കിയുള്ള മൂന്ന് നേരം വീട്ടിലത്തെ രാവിലെ ഇഡ്ഡലിയും ദോശയും, എ- അതും ബ്രെഡും ഒന്നൊന്നുമല്ല, കറക്റ്റ് ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട്. അത് വീട്ടിലുണ്ടാക്കിയ രീതിയിൽ ആ നാടൻ സ്റ്റൈലിൽ ഉച്ചയ്ക്ക് ചോറും കൂട്ടാനും ഏ, ഒരു അത്
അപ്പൊ ആ ഒരു മാം മക്കളെ അങ്ങനെ തന്നെയാണോ ശീലിപ്പിച്ചേക്കണത്?
ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മയുടെ അത്ര ഞാൻ സക്സസ്ഫുൾ ആയി എന്ന് പറയാൻ പറ്റില്ല, ട്രൈ ചെയ്യുന്നുണ്ട്.
ആ
എന്നാലും ഈ ഇപ്പത്തെ ലൈഫിന്റെ ഇൻഫ്ലുവൻസ് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അവർക്ക് കിട്ടിയാൽ ഡെഫിനറ്റ്ലി അവർക്കും അതിനോടാ താല്പര്യം.
കിട്ടണം കിട്ടണം എന്നുള്ള.
ആ ഇപ്പൊ എനിക്ക് പെപ്സി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ സമ്മതിച്ചു.
ആ
പക്ഷെ I know it is bad. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കരുത്, വീട്ടിൽ വാങ്ങിച്ചു വാങ്ങിക്കും വേണ്ട, കണ്ട കുടിക്കും.
കുടിക്കൂ.
ക- കണ്ട ഒരു ഒരു സിനിമയ്ക്ക് പോകുമ്പോ എൻ്റെ ഒരു ചീറ്റ് ചീറ്റിംഗ്, ഒരു സിനിമയ്ക്ക് പോയ ഒരു പെപ്സി, അതൊരു ഇപ്പൊ അങ്ങനെ ആക്കി.
ആ
അത് ഈ പ്രായം എത്തിയിട്ടാണ്.
ആ
അതുവരെ പക്ഷെ എന്നെ കൺട്രോൾ ചെയ്യാൻ ഈ പറഞ്ഞ മാതിരി.
ആ പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവര് തുടക്കം മുതലേ ഇത് യൂസ്ഡ് ആയി വരികയാണല്ലോ.
യെസ്, അത് നമുക്ക് ഡെഫിനറ്റ്ലി നമ്മൾ എന്നിട്ട് തന്നെ നമ്മൾ ഇന്ന് ഇന്നത്തെ കാലത്ത് രോഗങ്ങൾക്ക് ഒരു കുറവുമില്ല.
ഉം ഇല്ല.
സോ ഡെഫിനറ്റ്ലി നമ്മളൊരു ഹെൽത്തിയർ, നമ്മളെല്ലാം വെസ്റ്റേൺ കൾച്ചറിൽ നിന്ന് പഠിക്കുമ്പോൾ അതിലൊരു ചെ- ചെറിയ കാര്യങ്ങൾ നമ്മൾ വെസ്റ്റേൺ കൾച്ചറിൽ നിന്ന് പഠിക്കാനുള്ളത് അവരൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഉം
ഇപ്പൊ കുറെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ചെറുപ്പം കുട്ടികളായാലും എന്തെങ്കിലും ഫോം ഓഫ് വർക്ക്ഔട്ട് അതൊക്കെ തുടങ്ങുന്നുണ്ട്, which is a very good thing.
ചെയ്യുന്നു.
ഈ പിന്നെ വേറെ
പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോ ഞാൻ ചോദിക്കണത് കംപ്ലീറ്റ് ഒഴിവാക്കാൻ ഇപ്പൊ എന്തായാലും പറ്റില്ല, എന്നാലും
എവറിത്തിങ് is ഒരു ബാലൻസ് അല്ലേ നമ്മളെ ലൈഫിൽ ഇപ്പോൾ ഒന്നും, കാരണം കാലം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറണം. പണ്ടത്തെ മാതിരി വെള്ളം കോരിയിട്ടേ ഞാൻ കുളിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പൊ നമുക്ക് ഓപ്ഷൻസ്, അതിനാണ് ടെക്നോളജി വളർന്നിരിക്കുന്നത്. സോ അതേമാതിരി ഏഹ്, നമ്മളൊരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യണം. സേ ഇപ്പൊ നമുക്ക് ഒരു ജങ്ക് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു ബാലൻസ്, ഒരു വീക്ക്ലി ടു ഡേയ്സ്, ഒരു ടു ടൈംസ് വീക്ക് ഒരു, but rest of the five days നമ്മൾ പരമാവധി ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. സോ that way നമുക്കൊരു ഫ്രസ്ട്രേഷനും ഉണ്ടാവില്ല. എന്നാൽ നമ്മളൊക്കെ ഒരു ചെ- ആ, രണ്ട് രണ്ടിൻ്റെ അങ്ങനെ ഒരു ഏതൊരു അതെല്ലാം വീട്ടിൽ കൊടുക്കേണ്ട ഒരു തീരുമാനമാണ്. നമ്മൾ ഇങ്ങനെ ഒരു തരത്തിലൊരു തീരുമാനം എങ്ങനെ പണ്ടൊന്നും മാസ്ക് ഇട്ടായിരുന്നില്ല.
ഉം
ഇപ്പൊ നേരത്തെ വെച്ചാൽ നമുക്കൊരു ചുമയും ജലദോഷം ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി മാസ്ക് ഇട്ട് തുടങ്ങി.
മാസ്ക്
എങ്ങനെ ആ ശീലം വന്നു? ഒരു കൊറോണ വേണ്ടി വന്നു.
വേണ്ടി വന്നു.
അതുമാതിരി ഇതൊരു ശീലമാക്കണം. ഓക്കെ, നാല് ദിവസം ഉം, ഇങ്ങനെയാണ്, ഒരു ദിവസം ഒരു ചീറ്റ്, നാല് ദിവസം കൂടുമ്പോൾ ഒരു നേരം ഒരു ചീറ്റ് മീൽ, അങ്ങനെ വരുമ്പോൾ
ഹോമിലി ആണെങ്കിൽ ആ ഇങ്ങനെ ശരിയാവുന്നവരുള്ളൂ.
ശരിയാക്കണം.
ഓക്കെ. മാമിന്റെ ഈ പ്രൊഫഷൻ, ഡോക്ടർ എന്നുള്ള പ്രൊഫഷൻ ഒരു സർവീസ് ആക്കി ഈ ജനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചാൽ എന്ത് പറയും?
പറ്റൂലോ. ഈ സർവീസ് എന്ന് പറയുന്നത് വെറും
പറ്റും. ഞാൻ ചോദിക്കണം വിത്തൗട്ട് മണി, കംപ്ലീറ്റ് സർവീസ് ആയിട്ട്.
I wish, but it's practically possible അല്ല എൻ്റെ അടുത്ത് ചോദിച്ചാൽ.
ആ
കാരണം എനിക്കും ജീവിക്കണം.
അതെ, വേണം.
അ- അതിനുള്ള എന്നാൽ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, ഞാൻ അതാ പറയാ, അത് എൻ്റെതല്ല. എനിക്കിതുവരെ ഇപ്പം ഞാൻ ആ, വളർന്ന വീട്ടിലായാലും ഞാൻ എനിക്ക് അങ്ങനെ ഒരു വലിയ പ്രാരാബ്ദങ്ങൾ ഉണ്ടായിട്ടില്ല. സോ എനിക്കിപ്പോൾ എൻ്റെ ചിന്താഗതി, എനിക്കൊരാൾക്ക് ഹെൽപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ടുണ്ട്. ബട്ട് സപ്പോസ് എനിക്ക് തന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ സ്വന്തം കാര്യം നോക്കിയിട്ടല്ലേ നമ്മളെപ്പോഴും. അപ്പൊ എനിക്ക് നാട്ടുകാരുടെ കാര്യം നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ that is because I am safe. ഇവിടെ ഫാമിലി വൈസ് എനിക്കൊരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ഡോക്ടർക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ അവരൊരു വേറെ ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തൊരു ഡോക്ടർ ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒരു ഫാമിലി ഒന്നും ഉണ്ടാവില്ല.
ഇപ്പോ ഈ മേഴ്സൽ സിനിമയിലെ വിജയില്ലേ, അഞ്ച് രൂപ ഡോക്ടർ.
അഞ്ച് രൂപ സി മേഴ്സൽ സിനിമ സിനിമയിൽ നമുക്ക് ഹൈപ്പോത്തറ്റിക്കലി I wish നമ്മൾ അങ്ങനത്തെ ഒരു വേൾഡിൽ, പക്ഷെ പ്രാക്ടിക്കലി ഡോക്ടേഴ്സിന് ജീവിക്കണ്ടേ? എനിക്കുണ്ട് മക്കള്, എനിക്ക് അവരുടെ ഫ്യൂച്ചർ ഉണ്ട്. അതൊക്കെ നാട്ടുകാരുടെ കാര്യം നോക്കിയിട്ട് എനിക്ക് വീട്ടുകാരുടെ കാര്യം നോക്കാതിരിക്കാൻ പറ്റില്ല. ബട്ട്
പക്ഷെ ഒരു ലക്ഷറി ലൈഫ് അവോയ്ഡ് ചെയ്താൽ ഇത് പോസിബിൾ ആവുമോ?
see, it is all individual choice. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ പേഴ്സണലി ചെയ്യാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഞാൻ ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യണം, എ- എ- എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്ത് ശീലമായി കഴിഞ്ഞാൽ അതൊരു സ്വഭാവമായി മാറും. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ശീലമായി മാറി. പക്ഷെ ഞാനൊരു ടൈറ്റ് ആയിട്ടുള്ള ഒരു ടൈമിൽ ഒരാൾ എൻ്റെ അടുത്ത് സഹായം ചോദിച്ചപ്പോ ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പൊ എനിക്ക് എല്ലാം കൂടി വീ- ഞാൻ വീട് പണി നടക്കുന്നുണ്ട്, ഇത് ചെയ്യുന്നു. പക്ഷെ അപ്പൊ എനിക്കിത് അങ്ങനെ പോയാലും അപ്പൊ അത് നടക്കില്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു കണ്ണ് കാണാത്ത ഒരു കുടുംബം. അപ്പൊ അവിടെ അവരുടെ വീട്ടിൽ ഡോറും ജനലൊന്നും ഇല്ല. അപ്പൊ എങ്ങനെയാണ് വീട്ടിലേക്ക് രാത്രി പെൺകുട്ടി ഒറ്റയ്ക്കാണ്, ഇഴജന്തുക്കൾ കയറുന്നു, ആൾക്കാർ വേറെ ഒരു ടവലൊക്കെ വിരിച്ചിട്ട് അവര് ഡ്രസ്സ് മാറുക. ഇത് കേട്ടു. ഇപ്പൊ ഞാൻ ആദ്യം നോ, ഞാൻ ഇപ്പം ഞാൻ ഒന്ന് അടുത്ത മാസത്തേക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെച്ചു. പക്ഷെ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ അങ്ങനെ വിചാരിക്കുക, ഞാൻ ഇവിടെ വീട് കയറ്റുന്നു, എനിക്കിവിടെ ഞാൻ ഇവിടുന്ന് മരം എടുക്കണോ അവിടുന്ന് മരം എടുക്കണോ, ഇത് ചെയ്യണോ അത് ചെയ്യണോ. പക്ഷെ ഒരാൾക്കൊരു ബേസിക് നെസസിറ്റി എനിക്ക് കൊടുക്കാം, പിന്നെ ഇപ്പൊ എന്താ കാര്യം? എന്നിട്ട് ആ വീട്ടിലിങ്ങനെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. ഇത് ഇതൊക്കെ ന- ആലോചിച്ചപ്പോ എനിക്ക് ഈ പറഞ്ഞ മാതിരി കുറ്റബോധം വരും, റിഗ്രറ്റ്.
ഒരു റിഗ്രറ്റ്. ആ
ഞാനിവിടെ നമ്മുടെ ആശാരിമാരോട് രാത്രി അവരിവിടെ തന്നെ താമ അവരോട് രാത്രി ചോദിച്ചു, "ഇവിടുത്തെ എന്തെങ്കിലും വഴിയുണ്ടോ, ഒരു രണ്ട് ഡോറും ജനലിലെ പൊളിയും എങ്ങനെ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഒപ്പിക്കാൻ പറ്റുമോ? അവരൊരു നല്ല ആൾക്കാരായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞ എൻ്റെ കൂടെ കുറെ കാലമായിട്ടുണ്ടായതുകൊണ്ട് അവരവിടെ ചെന്ന് മെഷർമെന്റ് എടുത്തിട്ട് പറഞ്ഞു, മാഡം നമുക്ക് ഇതിൻ്റെയൊക്കെ ഇതുണ്ട്, നമുക്ക് ത- തട്ടി ഒ- ഒപ്പിക്കാന്ന് പറഞ്ഞു.
ചെയ്തു കൊടുക്കാം.
ഞാൻ പറഞ്ഞു എന്നാ സെറ്റ്, നമ്മുടെ നമ്മുടെ ഇവിടുത്തത് അവിടെ അവിടെ നിൽക്കട്ടെ, അതിപ്പോ അത്ര മേലത്തതല്ല, അതവിടെ നിൽക്കട്ടെ, ഇത് നടത്തി കൊടുക്കുക. സോ ഇത്ര എനിക്ക് ചെയ്യാൻ പറ്റുന്നത് പക്ഷെ ഇതെല്ലാവരും ഇങ്ങനെ ചിന്തിച്ചോളണം. എന്താ ഇവിടെ പ്രശ്നം വെച്ചാ, ഇപ്പൊ ഡോക്ടേഴ്സ് എല്ലാവരും, ഇപ്പൊ ഞാൻ ഡോക്ടറായത് എനിക്ക് ഇഷ്ടം കൊണ്ടാ, പാഷൻ കൊണ്ടാ. അതിൽ സർവീസ് എന്നുള്ളത് എൻ്റെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അല്ലാതെ എല്ലാ ഡോക്ടർമാരും സർവീസ് ഓറിയന്റഡ് ആയിരിക്കണം എന്നില്ല.
ആ ഇല്ല.
അവർ ചെയ്യണ ജോലി അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ അതേ നോക്കണ്ടുള്ളൂ. പിന്നെ okay, over the board business ആക്കുന്നത് അത് ഒക്കെ ഇൻഡിവിജ്വൽ ചോയ്സുകളാണ്. നമുക്കൊരു ഡോക്ടറോട് എല്ലാ ഡോക്ടർമാരും ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഹ്യൂമാനിറ്റേറിയൻ ബേസിസ് പഠിപ്പിക്കണ്ടെങ്കിലും ഞങ്ങളോട് സർവീസ് ആയിട്ടല്ല, ഞങ്ങളോട് സബ്ജക്റ്റാണ് പഠിക്കുന്നത്. ഞങ്ങളവിടെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ആ ഒരു ഇതാണ്. ഇപ്പൊ നിങ്ങൾ ജേർണലിസം ഉള്ളതിലുള്ളത് നിങ്ങളത് പഠിച്ചൊരു പ്രൊഫഷനായി നിങ്ങളുടെ ഇൻട്രസ്റ്റും അതൊരു പ്രൊഫഷനാണ്. ഞങ്ങളുടെ പ്രൊഫഷനിൽ മാത്രം അത് സർവീസ് ഓറിയന്റഡ് ആക്കാൻ പറയുമ്പോഴാണ് പിന്നെ ഓട്ടോമാറ്റിക്കലി അതിലൊരു റിബല്യസ് നേച്ചർ.
അതെ,
അതൊക്കെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്.
ചോയ്സ് ആണ്.
അത് പിന്നെ ഒരാളൊക്കെ ഒരു നല്ലത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ അത് അവരുടെ പേഴ്സണാലിറ്റിയാണ്, അത്രേ ഉള്ളൂ.
ഉം.
ഇത് ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ ഇതായിട്ട് ഞാനിത് ചെയ്യുന്നത്, അല്ലാതെ ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തോളം നിർബന്ധമില്ല.
ആ അതുകൊണ്ട് Okay, I can understand.
Yes,
Okay, നമ്മൾ കുറച്ച് സീരിയസ് ആയി പോയി. അപ്പൊ ഇനി ഒരു ഫൺ ക്വസ്റ്റ്യൻ ചോദിക്കാം. മാം ഒരു ഡാൻസർ കൂടിയാണല്ലോ, അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്താണ് ഡാൻസിങ് പ്രൊഫഷനെ കുറിച്ച് പറയാനുള്ളത്?
ഡാൻസിങ് പ്രൊഫഷനായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഡാൻസിങ് എൻ്റെ പാഷനാണ്. ചെറുപ്പം മുതൽ എന്റർടൈൻമെന്റ് ആണ്, തെറപ്പി.
എന്റർടൈൻമെന്റ് ആണോ?
എല്ലാവർക്കും മെഡിറ്റേഷൻ ചെയ്യണ മാതിരിയാണ് എനിക്ക് ഡാൻസിങ്. ഡാൻസിങ് എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഉള്ളതാണ്. ഒരു ഏഴാ ഏഴാം വയസ്സ് മുതൽ തുടങ്ങിയതാണ് ഡാൻസിങ്. വയസ്സിപ്പോൾ നാൽപ്പതായി. അപ്പോൾ ഇപ്പോഴും അത് എൻ്റെ ലൈഫിന്റെ ഭാഗമാണ്.
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാം.
അത് മേ ബി ഒരു ഫിറ്റ്നസിന്റെ ഭാഗം. അത് അമ്മ തുടങ്ങി വെച്ചതാണ്. ഞാനത് അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഞാൻ ഡാൻസിങ്ങിന്റെ എന്ത് പറയുമ്പോഴും പറയും അത് thanks to അമ്മ.
ആ
അത് തുടങ്ങി വെച്ച് ഇപ്പോഴും
അതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ട്.
ഡെഫിനറ്റ്ലി എത്ര വലിയ കോവിഡ് ടൈമിലൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ കോവിഡ് ടൈമിലാണ് കൂടുതൽ ഡാൻസ് ചെയ്തിരുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വീഡിയോ എടുത്ത്, പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ലോക്ക്ഡൌണിൽ പണിയൊന്നുമില്ലല്ലോ, അപ്പൊ വീഡിയോ എടുത്തു, അത് സോഷ്യൽ, അങ്ങനെയാണ് ഞാൻ ഡാൻസറാന്നുള്ളത് ആൾക്കാർ അറിയുന്നത്.
ആ
പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഡാൻസിങ് is therapy.
ആ
ഞാൻ വളരെ ഇപ്പൊ ഈവൻ മെന്റലി വളരെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമോ എന്തായാലും ഞാൻ ചിലപ്പോൾ കുറച്ച് നേരം ഒന്ന് ഡാൻസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ അത് ഡാൻസിങ് മാത്രമല്ല കേട്ടോ, I think any kind of exercise, അതായത് സയൻസ് ഉണ്ട് അതിന് പിന്നിൽ.
ഉം
നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ എൻഡോർഫിൻ, സെറട്ടോണിൻ പറഞ്ഞ ഹാപ്പി ഹോർമോൺസ് റിലീസ് ആവും.
ഉം
അതാണ് ഈ എക്സസൈസ്. നമ്മൾ രാവിലെ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രഷ്നെസ് ഇല്ലേ, അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കലയും കൂടി ആകുമ്പോൾ അതിലൊന്നും കൂടി, കാരണം ആ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വേറൊന്നും ചിന്തിക്കുന്നില്ല, ഞാനൊരു വേറെ വേൾഡിലേക്ക് പോയിട്ട് തിരിച്ചു വരാം.
ഇല്ല ഇല്ല.
തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ ഇവിടുത്തെ എല്ലാം കുറച്ച് ക്ലിയർ ആയി തോന്നും.
ആ അപ്പൊ Okay okay.
It makes me happy.
And ഒരു ഫൈനൽ ക്വസ്റ്റ്യൻ, എന്താണ് നമ്മുടെ പട്ടാമ്പിക്കാരെ കുറിച്ച്, ഈ പട്ടാമ്പി നാടും പട്ടാമ്പിയിലെ ആൾക്കാരെ കുറിച്ചും പറയാനുള്ളത്?
പൊളിയല്ലേ?
ആണോ?
എന്താ എന്താ ആണോന്ന് സംശയം. ഞാൻ എവിടുത്തെ കാര്യത്തിയാ?
ഏ അതുകൊണ്ട് സ്വന്തം അമ്മേനെയും നാട്ടുകാരെയും തള്ളി പറയണത്
അതുകൊണ്ടാണ് തള്ളിപ്പറയണമെന്ന് ഞാൻ പറയില്ല.
തള്ളി പറയണതൊന്നുമില്ല.
ഒപ്പീനിയൻ പറഞ്ഞാൽ മതി,
അത്ര മോശക്കാരൻ എന്താ എന്താ ഞങ്ങളുടെ പട്ടാമ്പിക്കാർക്ക് ഒരു കുറവ്?
ഒരു നെഗറ്റീവ്സും ഇല്ല.
ഏത് നാട്ടിലെ നെഗറ്റീവ്സ് ഇല്ലാത്തത്?
യാ, എന്നാ പോസിറ്റീവായിട്ട് എന്താ പറയാനുള്ളത്?
ഞങ്ങള് ഞങ്ങളുടെ നേർച്ചേനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നേരത്തെ വേറെ ലെവലാണ്, പക്ഷെ നമ്മൾ അതിന്റെ തല്ലി.
ആ ഞങ്ങളുടെ നേർച്ചയിലെ തല്ല് നിങ്ങൾ തല്ല് മാത്രം എടുത്ത് പറയും. ആ അത് എനിക്ക് അതിലൊരു യോജിപ്പുണ്ട്. ഈ നേർച്ച തുടങ്ങി തന്നെ ഏത് നാട്ടിലാണ് മതസൗഹൃദത്തിന്റെ ഫസ്റ്റ് ഇതാണ് ഒരു ഒരു ഈ നേർച്ചയുടെ പിന്നിലത്തെ ഒരു
ആ അതെ, ഞാൻ പറഞ്ഞല്ലോ പോസിറ്റീവും നെഗറ്റീവും പറയണം. പോസിറ്റീവാണ് നേർച്ച, അതിനൊപ്പം
പോസിറ്റീവ്. എന്ത് ഏത് നാട്ടിലും ഏത് കാര്യത്തിനും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
ഉം ഉം
ഞാൻ ഇവിടെ ഇപ്പൊ പന്ത്രണ്ട് ഞാൻ പട്ടാമ്പിയിൽ വളർന്ന് ജനിച്ചു പാട്ട ഒക്കെ എനിക്ക് പറയാൻ കുറച്ചും കൂടി അധികാരമുണ്ട്. കാരണം ഞാൻ പുറത്ത് വളർന്ന വ്യക്തിയാണ്. ഓക്കെ, pattambi എൻ്റെ എൻ്റെ റൂട്ടാണ്, ശരിയാണ്.
അതെ, ഇങ്ങോട്ട് എന്റർ ചെയ്തതാണ്.
എൻ്റെ അച്ഛനും അമ്മയും അമ്മമ്മയും അച്ഛനും എല്ലാവരും ഈ പറഞ്ഞ പട്ടാമ്പിയുടെ ആ റൂട്ടിൽ നിന്ന് ഉള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ എനിക്ക് വേണമെങ്കിൽ ഒരു സ്റ്റാൻഡ്, ഔട്ട്സൈഡ് സ്റ്റാൻഡ് എടുക്കാം. കാരണം ഞാൻ പുറത്ത് വളർന്നിട്ടുണ്ട്, പുറം ലോകം കണ്ടിട്ടുണ്ട്, ഒക്കെ എനിക്ക് കമ്പയർ ചെയ്യാം.
കമ്പയർ ചെയ്യാം, ഒക്കെ ചെയ്യാം. ആ
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പിയിൽ ഇപ്പൊ നിലനിരുന്ന നമ്മൾ വികസനം അത് വേറെ, ഒരു കുറവുമില്ല.
ആ ഉം ആൾക്കാരെ വ്യൂവും അടിപൊളിയാണ്.
വ്യൂ മാറും. ഞാൻ പറഞ്ഞില്ലേ, വ്യൂ okay
ഉം ഞാൻ പറയില്ല, ഞാനതിന് തെറ്റായിട്ട് പറയില്ല, മാമിന്റെ ഒരു
view okay definitely okay. നമ്മൾ സ്വന്തം നാടിനെ വിട്ടുകൊടുക്കാത്തതിന്റെ ഇമോഷനാണ് ഇവിടെ കൂടുതൽ കണ്ടത്.
അതെ,
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി വ്യൂ ഡെഫിനറ്റ്ലി ഓക്കെ, നമ്മളിപ്പോ ഒരു സിറ്റി കൾച്ചറും ഇതൊന്നും നോക്കുമ്പോൾ വ്യൂ, പക്ഷെ അതിന് അതിൻ്റെതായ ചില ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. ഓക്കെ, നമ്മൾ വളരെ ക്ലോസ്, ചിലപ്പോൾ ഇടുങ്ങിയ ചിന്താഗതിയായിരിക്കും നമ്മൾ. പക്ഷെ അതേസമയം എന്തിന് എൻ്റെ വണ്ടി ഇത് എൻ്റെ ഒന്നും അറിയാത്തൊരു പ്രായമായ ഉമ്മയായിരിക്കും ഒ പി കയറി വരുമ്പോ എന്താ കുട്ടി മുഖത്തുനിന്നൊരു ക്ഷീണം, എന്നെ നോട്ടീസ് ചെയ്യും. ഞാൻ സിറ്റിയിൽ ജീവിച്ചതാ, ഞാൻ അവിടെ തളർന്നു വീണ് കടന്നാലും ചിലപ്പോൾ ഒരാൾ തിരിഞ്ഞു നോക്കില്ല. ഇന്ന് നേരെ തിരിച്ച് ഒരു വയസ്സായ ഉമ്മ, ആ ഒരു എന്നെ മാസത്തിൽ ഒരിക്കൽ കാണുന്ന ആ ഉമ്മാക്ക് എൻ്റെ കാര്യം കാണുമ്പോ എൻ്റെ ചേഞ്ച് കാണുന്നുണ്ടെങ്കിൽ അത് അത്രയും ക്ലോസ് നിറ്റ് ആയതുകൊണ്ടാണ്.
ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ സ്നേഹം, ആ ബോണ്ടാണ്.
സ്നേഹം നമ്മൾ ചിലത് പഠിക്കണം. അപ്പൊ ഓക്കെ, ഇടുങ്ങിയ ചിന്താഗതി ഉണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുള്ള ചിന്താഗതി ഇല്ല, ഫ്രീഡം സ്ത്രീകളുടെ കാര്യം അതൊക്കെ പറയാം. പക്ഷെ ഇതിനൊക്കെ ഇതിൻ്റെതായ ഒരു, ഇപ്പൊ ഞാനൊന്ന് രാത്രി ഇവിടെ പുറത്തിറങ്ങിയതാണെങ്കിൽ അപ്പുറത്തുള്ള ഒരു നാല് പേര് ചോദിക്കും എവിടേക്കാ പോകുന്നതെന്ന് ചോദി ചോദിക്കുന്നത് കൺട്രോൾ ചെയ്യാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്.
ആ ഉം പക്ഷെ അതിനപ്പുറത്തേക്കല്ലേ ഒരു കരുതലുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ അതെ, ഓക്കെ അല്ലേ, നിങ്ങൾ ഓക്കെ അല്ലേ, മതി, നിങ്ങൾ ഓക്കെ അല്ലേ എന്നുള്ള ചോദ്യം ഒരു നമ്മൾ എന്തിനാ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നത്?
ആ ആ
അത് എനിക്ക് അത് ഏറ്റവും കൂടുതൽ അടുത്ത് അറിഞ്ഞ വ്യക്തിയാണ്. ഈ പട്ടാമ്പിയിലൊരു പ്രശ്നത്തിൽ ഞാൻ പെട്ടപ്പോ ഈ നാട്ടുകാർ മൊത്തം എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് pattambi എന്നെ സംബന്ധിച്ചിടത്തോളം പൊളി തന്നെയാണ്. പിന്നെ ചെറിയ ചെറിയ നെഗറ്റീവ്സ് എല്ലാ നാട്ടിലും ഉണ്ട്.
ഉണ്ടോ?
അതിപ്പോ നമ്മൾ എവിടെയും ഇപ്പൊ കേരളം കമ്പയർ ടു മറ്റുള്ള സ്റ്റേറ്റ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ലിറ്ററസി രീതിയിലും ഈ കാഴ്ചപ്പാടിലൊക്കെ ഇതിലും വളരെ മോശമാണ്.
അതെ,
എല്ലാ. അപ്പൊ അതിന്റെ പക്ഷെ നമ്മൾ ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും നമ്മളിപ്പോ എന്തിനും റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അതൊരു നല്ല സൈനാണ്. അത് വീട്ടിലും കുട്ടികൾ, ഇപ്പൊ എന്റെ മക്കളോട് തന്നെ ചോദിച്ചാൽ അവര് റേസിസം എന്നൊക്കെ എന്തെങ്കിലും കറുപ്പ് വെളുപ്പെന്ന് പാട്ട് പാടിയാൽ തന്നെ പറയും, അമ്മ റേസിസം, ഓ ഭയങ്കര സ്ട്രോങ് വ്യൂസ് ആണ്.
അതെ.
സോ ഈ വ്യൂസ് കമ്മിങ് ജനറേഷനിൽ ഡെഫിനറ്റ്ലി അവർ ഇംപ്ലിമെന്റ് ചെയ്യും. അതിനുള്ള ഫ്രീഡവും പ്ലാറ്റ്ഫോമും നമ്മൾ ഒരുക്കി കൊടുത്താൽ കാ മാറും,
അപ്പൊ ഈ ഡെവലപ്പിംഗ് സ്റ്റേജിൽ നിന്ന് ഒരു ഡെവലപ്ഡ് സ്റ്റേജിലേക്ക് എത്തും, ഷുവർ ആണ്.
എത്തും. പിന്നെ
ഓക്കെ, ഞാനൊരു പട്ടാമ്പി വിരോധിയൊന്നുമല്ല കേട്ടോ, എനിക്ക് ഇഷ്ടമാണ്, I love Pattambi.
Definitely ഏത് നാടും, ഞാൻ ഏത് നാടും അത് ഞാൻ പട്ടാമ്പി ഇതൊന്നും വേറെ കാണാറില്ല. പക്ഷെ പട്ടാമ്പി എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്കൊരു അതൊരു വികാരമാണ്.
അതെ, ആ വികാരം എത്രത്തോളം ഉണ്ടെന്ന് ഞാനൊന്ന് നോക്കി നോക്കിയതാണ്, ഫയർ അങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചു.
നോക്കിയതാണ്. ഫയർ ഫയർ കുറച്ച് അത്യാവശ്യം കൂടി കൂടി പോയോ?
അതെ, ഉണ്ട്, കുറച്ച് അധികം നാടിനോട് സ്നേഹമുണ്ട്. അതെന്തായാലും ഒരു നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ നമ്മുടെ പട്ടാമ്പി പൊളി തന്നെയാണ്, ഞാനും സമ്മതിക്കുന്നു. അപ്പോ ഇന്നത്തെ ഇന്റർവ്യൂ ഇവിടെ നിർത്തുകയാണ്, നമ്മുടെ സമയവും അതിക്രമിച്ചു, പിന്നെ മാമിനും തിരക്കുന്നുണ്ട്. അപ്പോ ഇനി നമുക്ക് വീണ്ടും മാമിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ ഒരുപാട് ആൾക്കാരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് nila twenty four ലൈവിലൂടെ വരാം. അപ്പൊ anyway all the best.
Thank you for the lovely time.
Okay, thank you.